മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷെയർ മാർക്കറ്റിൽ 2 ദിവസമായിട്ട് അവധിയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഞാനിപ്പോൾ ആ ഷെയർ വാങ്ങിയിട്ട് അറൗണ്ട് ഒരു മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഷെയറിൻ്റെ പേര്, വിന്നി ഓവർസീസ്. ഇപ്പോൾ അതിനൊരു നല്ലൊരു ഹൈക്കായിട്ടുണ്ട്. പെന്നി സ്റ്റോക്കാണ്, പെന്നി സ്റ്റോക്കിൻ്റേതായ ഹൈക്കാണ് ആയിരിക്കണേ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ 1.99 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊരു 5 ഡേയ്സ് മുമ്പായാലും 1.77 ആയിരുന്നു. 1 മന്ത് മുമ്പ് എത്രയായിരുന്നു? 1.99 ആയിരുന്നു. അപ്പോൾ ഒരു മാസത്തോളായിട്ടും ഇതിങ്ങനെ തന്നെയായിരുന്നു, 1.99 നിൽക്കുക. പിന്നെ നമുക്ക് 6 മാസം മുമ്പ് എത്രയായിരുന്നു നോക്കി നോക്കാം കേട്ടോ. 6 മാസം മുമ്പ് 3 ഒരു 3.11 ഉണ്ടായിരുന്നു. പിന്നെ മാക്സിമം ഉയർന്നിരിക്കുന്നത് 5.95, അതായിട്ട് അവസാനമായിട്ട് പിന്നെ കൂടിയിരിക്കണത്. പിന്നെ നമുക്ക് ഒരു വർഷം മുമ്പ് എത്രയായിരുന്നു നോക്കി നോക്കാം. മാക്സിമം വന്നിരിക്കുന്നത് 5.95, മിനിമം വന്നിരിക്കുന്നത് എത്ര? 2.65. പിന്നെ വന്നിരിക്കുന്നത് ആവറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.99-ഉം 5.95 ആണ് കേട്ടോ മാക്സിമം. മിനിമം എത്ര? 1.99-ഉം മാക്സിമം 5.9. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ഒരു ഷെയറിൻ്റെ റേറ്റ് അനുസരിച്ച് ഇപ്പോൾ മിനിമം ഒരു ആവറേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഷെയർ അങ്ങോട്ട് വിഡ്രോ ചെയ്യാമെന്ന്. എനിക്ക് ഞാൻ 2 ലക്ഷത്തിൻ്റെ ഷെയർ അതിൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിന് ലാഭം എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ 2 ലക്ഷം രൂപയ്ക്കാണ് ഷെയർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങണ സമയത്ത് 1 രൂപ 30 പൈസയായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ മുടക്ക് മുതൽ കേട്ടോ. ആ സമയത്ത് എനിക്ക് എൻ്റെ നിന്ന ടോട്ടൽ ഷെയറാണ് 1,53,086 ഷെയറായിരുന്നു. ഇപ്പം അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.99 ആണ്. കണ്ടില്ലേ, 1.99. അപ്പോൾ ഞാനിപ്പോൾ അത് വിറ്റു. അപ്പോൾ ഇത്ര ഷെയർ നമ്മളുടെ അടുത്തുണ്ട്. എത്ര? 153846 എന്ന് പറഞ്ഞ ഷെയർ നമ്മളുടെ അടുത്തുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് വന്നിരിക്കുന്നത്. അറൗണ്ട് ഒരു 100,000-ൻ്റെ മുകളിൽ നമുക്കൊരു ലാഭം നമുക്ക് എക്സ്പെക്ട് ചെയ്തു. ഒരു മാസം കൊണ്ടുള്ള ലാഭമാട്ടാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര ശതമാനം നമുക്ക് നോക്കിക്കളയാം. അറൗണ്ട് ഒരു 53.5% ലാഭമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് മുടക്ക് മുതൽ ഇത്ര, അതിൽ നിന്നുള്ള റിട്ടേൺസ് ഇത്ര.
റിട്ടേൺസാണ് ഇത്ര. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്താൽ പോലും ഇത്ര കുറഞ്ഞ ടൈം പീരീഡ് ഇത്ര അധികം ലാഭം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ഈ ഷെയറും കാര്യങ്ങളൊന്നും റെക്കമെൻഡും കാര്യങ്ങളൊന്നും ചെയ്യണില്ല. എനിക്കുണ്ടായ ഒരു ലാഭത്തിൻ്റെ ഒരു ചെറിയൊരു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ആർക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ ഒരു ഷെയറിൽ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണവർക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യണ ഷെയറുകളൊന്നാണ് പെന്നി സ്റ്റോക്ക്. പെന്നി സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഷെയറിൻ്റെ വാല്യൂ ഭയങ്കര കുറവായിരിക്കും. 1 രൂപ, 2 രൂപ, 3 രൂപ ആയിരിക്കും. പക്ഷേ ഉയരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിർഹംസ് 1 രൂപ ഉയരാൻ തുടങ്ങി നമ്മളൊരു 1000 ഷെയറുണ്ടെങ്കിൽ 1000 രൂപ സ്പോട്ടിൽ കിട്ടും. മറ്റേ ഷെയർ അഞ്ച് കഴിഞ്ഞാൽ റേറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഉയർന്നാലും അവരൊറ്റയടിക്ക് ഉയരും. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഷെയറാണ് പെന്നി സ്റ്റോക്കുകളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഞാനൊരിക്കലും ഈ വിന്നി ഓവർസീസ് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യണില്ല. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.